ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി സാരി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾ കുറച്ച് പേരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും, വാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ആ സാരി നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് സാരി ഒന്ന് കണ്ടു നോക്കിയാലോ. ദേ ഇതാണ് ആ സാരി. ഇതിലിപ്പോൾ എന്താ ഇത്ര വെറൈറ്റി, ഇതൊരു നോർമൽ സെമി സിൽക്ക് സാരി അല്ലേ എന്നൊക്കെ തോന്നാം. ഇതിന്റെ മോഡലും ഡിസൈനും ഒക്കെ കോമൺ ആണെങ്കിലും ഇതിന്റെ മെറ്റീരിയൽ വെറൈറ്റിയാണ് കേട്ടോ. ഇത് വാഴനാരിൽ നെയ്തെടുത്ത സാരിയാണ്. വാഴനാരിന്റെ സാരി എന്നൊക്കെ പറയുമ്പോൾ ജൂട്ട് പോലെയൊക്കെ ഇരിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇതൊരു സിൽക്കിന്റെയോ സെമി സിൽക്കിന്റെയോ ഒക്കെ ഒരു ഫീൽ തരുന്ന നല്ലൊരു സാരിയാണ്. ഞാനിത് കാഞ്ചീപുരത്ത് നിന്നാണ് വാങ്ങിയത്. നമ്മുടെ നാട്ടിലെ തുണിക്കടകളിലും ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ ലൈറ്റ് കളേഴ്സും ബ്രൈറ്റ് കളേഴ്സും നല്ല കസവ് ബോർഡർ വരുന്ന ടൈപ്പും ഒക്കെ ഉണ്ടായിരുന്നു. മമ്മിക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കളർ സെലക്ട് ചെയ്തത്. ഇതിന്റെ പല്ലു ഡാർക്ക് ബ്ലൂ കളറാണ്. ആ കളറിൽ തന്നെ ബോർഡറിൽ ടെമ്പിൾ ഡിസൈനും ഓൾ ഓവർ ചെറിയ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയലിന് എന്തോ ഒരു വാഴനാരിന്റെ പോലത്തെ മണമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിന് റണ്ണിങ് ബ്ലൗസ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും പല്ലുവിന്റെ ബ്ലൂ കളർ ഒരു സെപ്പറേറ്റ് മെറ്റീരിയൽ എടുത്ത് ബ്ലൗസ് തയ്ക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്ന വാഴയുടെ നാരുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. വാഴയുടെ പോള ഉണക്കി പ്രോസസ്സ് ചെയ്ത് നൂലാക്കി നെയ്തെടുക്കുന്നതാണ് ഈ സാരി. രണ്ട് വാഴയുടെ നാരുകൊണ്ട് ഒരു കംപ്ലീറ്റ് സാരി ഉണ്ടാക്കിയെടുക്കാം. രണ്ടായിരം മുതലാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയിട്ട് വാഴനാര് ചെയ്തെടുക്കുന്ന സാരികൾക്ക് അൻപതിനായിരം വരെ വില വരുന്നുണ്ട്. സിൽക്കും ജൂട്ടും ടസറും ഒക്കെ ഒന്ന് വിട്ടിട്ട് ഒരു വെറൈറ്റി പിടിച്ചാലോ? നിങ്ങളും ഒന്ന് വാങ്ങി നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഫ്രം ശ്രുതി.